പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി പ്രസവിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. കുഞ്ഞിനെ വിട്ടുതരാൻ ഉദ്ദേശമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പിങ്കി അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞാണ് ഇതെന്നും ഈ കുഞ്ഞിനെ താൻ തന്നെ വളർത്തുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗൗതം പിങ്കി ഇപ്പോൾ കാണിക്കുന്നത് ശരിയല്ല എന്നും ഇത് നിയമ നടപടിയായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നീ അകത്തു പോകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കുഞ്ഞ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ തിരികെ തരേണ്ടത് നിന്റെ ചുമതല തന്നെയാണ് എന്ന് വീണ്ടും പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ ജീവൻ പോയാലും കുഞ്ഞിനെ ഞാൻ തരുകയില്ല, ഈ കുഞ്ഞിനെ ഞാനാണ് നൊന്ത് പ്രസവിച്ചത്, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നും നന്ദയ്ക്ക് വേണ്ട. ഗൗതമിന് കുഞ്ഞിനെ എടുക്കാം, കൊഞ്ചിക്കാം, അതിലൊന്നും ഞാൻ തടസ്സം പറയില്ല. കാരണം ഇത് ഗൗതമിൻ്റെ കൂടി കുഞ്ഞാണ്. പക്ഷേ നന്ദയ്ക്ക് എൻ്റെ കുഞ്ഞിൽ യാതൊരു അവകാശവുമില്ല. ഇനിയിപ്പോൾ നിയമമായി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞാനും എൻ്റെ കുഞ്ഞിന് വേണ്ടി നിയമ പോരാട്ടത്തിന് തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അതിന് എത്ര വർഷം വേണമെങ്കിലും എടുത്താലും അതുവരെ ഞാൻ പോരാടും എന്ന് അറിയിച്ചിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, ഏത് കോടതിയാണ് ഒരു കുഞ്ഞിനെ അതും മുലകുടി മാറും മുമ്പ് തന്നെ പിരിക്കുന്നതിനായി തയ്യാറാവുക എന്ന് തനിക്ക് കാണണമെന്നും അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ നിന്ന് താൻ ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നന്ദയെ. ഇതോടെ ഇതെല്ലാം നീ കരുതിക്കൂട്ടി തന്നെയല്ലേ ചെയ്യുന്നത് എന്ന് നന്ദ ചോദിക്കുന്നു. നന്ദ വിചാരിച്ചത് ശരിയാണ് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി, ഒരുപാട് തവണ നീ എന്നെ കരയിച്ചിട്ടുണ്ട്, എൻ്റെ അർജുനെ വരെ നീ അകറ്റി, അതിനെല്ലാമുള്ള തിരിച്ചടിയാണ് ഞാനിപ്പോൾ നിനക്ക് തരുന്നത്. നിനക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവുകയില്ല. എൻ്റെ കുഞ്ഞിനെ നിനക്ക് ഞാൻ ജീവൻ പോയാലും തരുകയില്ല. അതാണ് എൻ്റെ പ്രതികാരം. എൻ്റെ അർജുനു വേണ്ടിയാണ് ഞാൻ ഈ പ്രതികാരം ചെയ്യുന്നത്. അവൻ്റെ ആത്മാവിന് ഇങ്ങനെയെങ്കിലും ശാന്തി കിട്ടട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീട്ടിലുള്ള ആർക്കും തൻ്റെ കുഞ്ഞിനെ എടുക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നും, പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും നന്ദയ്ക്ക് ഞാൻ കുഞ്ഞിനെ തൊടാൻ പോലും കൊടുക്കുകയില്ല എന്നും അവളുടെ കണ്ണു തട്ടിയാൽ മതി, എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് വരെ ആപത്താണ് എന്ന് പറയുകയാണ് പിങ്കി. അപ്രതീക്ഷിതമായ ഈ കാര്യം നന്ദയെ മാനസികമായി ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. പ്രസവിക്കാത്ത പെൺപിള്ളേർ അപശകുനം തന്നെയാണ് എന്ന് പിങ്കി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതെല്ലാം നോക്കി ഗൗതമും നിന്നു പോകുന്നു. ഇതോടെ കരഞ്ഞ് ഗൗതമിൻ്റെ അരികിലേക്ക് ഓടിയെത്തുകയാണ് നന്ദ. നന്ദയെ ആശ്വസിപ്പിക്കാൻ ഗൗതം പാടുപെടുകയും ചെയ്യുന്നു. Do like, share and subscribe.